പുതുനഗരം കൊല്ലങ്കോട് റോഡിൽ അടിച്ചിറയിൽ വൻ അപകടമൊഴിവായി. അപകടം ഒഴിവാക്കിയത് KSRTC driver. അടിച്ചിറയിൽ ഉച്ചയ്ക്ക് ശേഷം 3:15-ഓടെയാണ് സംഭവം. ഓട്ടോറിക്ഷയെ മറികടന്ന് എതിർദിശയിലേക്ക് വന്ന ടെമ്പോ വാനിനെ രക്ഷിക്കാനാണ് KSRTC bus മരത്തിലിടിച്ചു നിർത്തിയത്. ഇതോടെ വൻ അപകടം ഒഴിവാകുകയായിരുന്നു. കോയമ്പത്തൂരിൽ നിന്നും കൊല്ലങ്കോട്ടേക്ക് വരികയായിരുന്ന ബസ് നിറയെ യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. അപകടത്തെപ്പറ്റി ഡ്രൈവർ വിശദീകരിച്ചു.
ഈ ഗ്യാപ്പിൽ ഒരു ടെമ്പോകാരൻ ഒരു വണ്ടി ഓട്ടോയ്ക്ക് കയറി വന്ന ഇപ്പോ ടിപ്പറല്ല, ഒരു ടെമ്പോയാണ്.
ടിപ്പറാ?
പിന്നെ അവസാനം അവൻ നിർത്താതെ പോയതാ. ഞാൻ വേറെ ബൈക്കുകാരന്റെ സഹായത്തോടെ പോയിട്ടാണ് ആ പോകുന്നേരം സിഗ്നലിന് പിടിച്ചത്. ഞാൻ പോകുമ്പോഴത്തേക്ക് എന്റെ ആ വണ്ടിയുടെ പുറകിലുള്ള കാറുകാരൻ തടുത്ത് നിർത്തിയായിരുന്നു. അപ്പോൾ പോലീസുകാരുടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എനിക്ക് ചേരാൻ ഗ്യാപ്പില്ലായിരുന്നു. ഇത് ലൈവായിരുന്നു. ഇല്ലെങ്കിൽ നോക്ക്, ഇത്രയും എന്താ അറിയാം, അവിടെ നിർത്തി ഞാൻ വണ്ടി ബ്ലോക്ക് ആണോ കയറ്റിയിട്ടാ. അവൻ ചവിട്ടിയ ഗ്യാപ്പാ ഈ കാണുന്ന റോഡിന്റെ.
അപകടം ഒഴിവായതിന്റെ സന്തോഷത്തിലാണ് യാത്രക്കാർ. ടെമ്പോ വാനിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. UTV news, Palakkad.